ഒക്ടോബർ മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനം. വയോജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തുന്നതിനും എല്ലാ പ്രായത്തിലുമുള്ള ഒരു സമൂഹത്തിൻ്റെ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എല്ലാ വർഷവും ഒക്ടോബർ 1-ന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി 1990 ഡിസംബർ 14-നാണ് ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ച് പ്രമേയം അവതരിപ്പിച്ചത്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ഒക്ടോബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി രൂപീകരിക്കുന്നതിൽ അദ്ദേഹം നൽകിയ സുപ്രധാന സംഭാവനകളെ അനുസ്മരിച്ചാണ് ഓരോ വർഷവും അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഗാന്ധിജിയുടെ സംഭാവനകൾ ഓർമ്മിച്ച് 2007 മുതൽ ഇന്ത്യ ഒക്ടോബർ 2-ന് ലോക അഹിംസാ ദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. ഒക്ടോബർ 4 ലോക മൃഗക്ഷേമ ദിനം. എല്ലാ വർഷവും ഒക്ടോബർ 4 ലോക മൃഗസംരക്ഷണ ദിനമായി ആചരിക്കുന്നു. മൃഗങ്ങളുടെ ആരോഗ്യകരമായ ജീവിതവും യാതൊരു ഭീഷണിയും കൂടാതെ ജീവിക്കാനുള്ള അവയുടെ അവകാശവും പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ദിനം ആചരിക്കുന്നത്. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനം. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള സമൂഹത്തിൽ അധ്യാപകരുടെ സംഭാവനകൾ ഓർമ്മിക്കാനും ആദരിക്കാനും യുനെസ്കോ ഈ ദിനം ആഘോഷിക്കുന്നു. 1966-ലെ അധ്യാപകരുടെ പദവി സംബന്ധിച്ച യുനെസ്കോ ശുപാർശ അംഗീകരിച്ചതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഒക്ടോബർ 5-ന് ലോക അധ്യാപക ദിനം ആചരിക്കുന്നത്. ഒക്ടോബർ 8 വ്യോമസേനാ ദിനം. 1932 ഒക്ടോബർ 8-നാണ് ഇന്ത്യൻ വ്യോമസേന സ്ഥാപിതമായത്. ഈ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഒക്ടോബർ 8 വ്യോമസേനാ ദിനമായി ആഘോഷിക്കുന്നത്. ഹിൻഡർ ബേസിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തുന്ന എയർ ഷോകളാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ആകർഷണം. ഒക്ടോബർ 9 ലോക തപാൽ ദിനം. എല്ലാ വർഷവും ഒക്ടോബർ 9-ന് ലോക തപാൽ ദിനം ആഘോഷിക്കുന്നു. 1874-ൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്വിറ്റ്സർലൻഡിലെ ബേണിൽ സ്ഥാപിക്കപ്പെട്ടു. അതിൻ്റെ വാർഷികം 1969-ൽ ജപ്പാനിലെ ടോക്കിയോയിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ കോൺഗ്രസ് ലോക തപാൽ ദിനമായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനം. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും മാനസികാരോഗ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള അപകീർത്തി തടയാനും ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നു. മാനസികാരോഗ്യത്തിനുള്ള ലോക ഫെഡറേഷനാണ് ഈ ദിനം സംഘടിപ്പിക്കുന്നത്.
ഒക്ടോബർ 11 അന്താരാഷ്ട്ര പെൺകുട്ടി ദിനം. പെൺകുട്ടികളുടെ പ്രാധാന്യം ഉയർത്താനും സുസ്ഥിരമായി ജീവിക്കാനുള്ള അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനുമായി ഒക്ടോബർ 11-ന് പെൺകുട്ടികളുടെ അന്താരാഷ്ട്ര ദിനമായി ആഘോഷിക്കുന്നു. ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനം. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനമായി ആഘോഷിക്കുന്നു. ഈ ദിവസം അദ്ദേഹത്തെയും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളെയും ജീവിതത്തിലുടനീളം അദ്ദേഹം സമൂഹത്തിനായി വഹിച്ച പങ്കിനെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തെക്കുറിച്ച് ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിനായി എല്ലാ വർഷവും ഒക്ടോബർ 16-ന് ലോക ഭക്ഷ്യദിനം ആഘോഷിക്കുന്നു. 1945-ൽ ഈ ദിവസം ഐക്യരാഷ്ട്രസഭ ഭക്ഷ്യ കാർഷിക സംഘടന സ്ഥാപിച്ചു. ഒക്ടോബർ 17 ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം. എല്ലാ വർഷവും ഒക്ടോബർ 17-നാണ് അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം ആചരിക്കുന്നത്. ദാരിദ്ര്യം, വിശപ്പ്, അക്രമം, ഭീതി എന്നിവയ്ക്ക് ഇരയായവർക്ക് വേണ്ടി പ്രവർത്തിക്കാനായി 1987 ഒക്ടോബർ 17-ന് ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ 1 ലക്ഷത്തോളം ആളുകൾ പ്രതിജ്ഞ എടുത്തതിൻ്റെ സ്മരണ പുതുക്കിയാണ് ഈ വേളയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആചരിക്കുന്നത്. ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനം. UN charter പ്രാബല്യത്തിൽ വന്നതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്ര ദിനം ആചരിക്കുന്നു. 1948 മുതൽ ഈ ദിനം ആഘോഷിക്കപ്പെടുന്നു. 1971-ൽ അംഗരാജ്യങ്ങൾ ഒരു പൊതു അവധിയായി ഈ ദിനം ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ശുപാർശ ചെയ്തു. ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഒക്ടോബർ 31-ന് രാഷ്ട്രീയ ഏകതാ ദിനം ആചരിക്കുന്നു. രാജ്യത്തെ ഏകീകരിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും രചിച്ച കവി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ പുറത്തിറക്കിയത് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂരാണ്. ഉത്തരം പറഞ്ഞ റിയാസിന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.